ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ ജില്ലാ സമ്മേളനം ഞായറാഴ്ച തലശ്ശേരിയിൽ നടക്കും. പേൾവ്യൂ ഹോട്ടലിൽ നടക്കുന്ന സമ്മേളന പരിപാടികൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഘടനയുടെ സംസ്ഥാന general secretary doctor K C Ajith Kumar മുഖ്യഭാഷണം നടത്തും. സംഘടനാ സമ്മേളനം റിപ്പോർട്ട് അവതരണം, ജില്ലാ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഡോക്ടർമാരെ ആദരിക്കൽ തുടങ്ങിയ പരിപാടികൾ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തും. വ്യാജ ചികിത്സ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച സംഘടനയാണ് എ എം എ ഐ. ഇന്നും പാരമ്പര്യ ചികിത്സ സംരക്ഷിക്കാനെന്ന പേരിൽ വ്യാജ ചികിത്സകരെ സംരക്ഷിക്കാനുള്ള സർക്കാർ നീക്കങ്ങൾക്കെതിരെയുള്ള സമര പ്രഖ്യാപനം കൂടി ജില്ലാ സമ്മേളനത്തിലുണ്ടാവുമെന്നും സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഇല്ലാത്തവരെ പാരമ്പര്യത്തിന്റെ പേരിൽ ചികിത്സകരാക്കുന്ന സർക്കാർ നടപടി ആയുർവേദ ചികിത്സ നാളിതുവരെ നേടിയെടുത്ത ലോകത്തിന്റെ അംഗീകാരവും ജനത്തിന്റെ ആരോഗ്യത്തെയും ഇല്ലാതാക്കും. അഞ്ചര വർഷം കോളേജ് വിദ്യാഭ്യാസം നേടി വൈദ്യം പഠിച്ചിറങ്ങുന്ന യുവതലമുറയോടുള്ള വെല്ലുവിളി കൂടിയാണ് പാരമ്പര്യ വൈദ്യമെന്ന പേരിൽ നടത്തുന്ന വ്യാജ ചികിത്സയെ അംഗീകരിക്കലെന്ന് അവർ വിശദീകരിച്ചു.
ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന സമ്മേളനം മെയ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ തൃശ്ശൂർ വെച്ച് നടക്കുകയാണ്. അതിനു മുന്നോടിയായി ഇപ്പോൾ ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയുടെ സമ്മേളനം, ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ കണ്ണൂർ ജില്ലാ സമ്മേളനം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച തലശ്ശേരിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ആ, അതിന് മുന്നോടിയായിട്ടുള്ള പത്രസമ്മേളനമാണ്. കണ്ണൂർ ജില്ലയിലെ ആയുർവേദ മേഖലയിലുള്ള മുഴുവൻ ഡോക്ടർമാരും, അതായത് പ്രൈവറ്റ് മേഖലയിലുള്ള ഡോക്ടർമാർ, ആ, ഗവൺമെന്റ് സർവീസിലുള്ള ഡോക്ടർമാർ, ആയുർവേദ മെഡിക്കൽ കോളേജ് അധ്യാപകർ, മെഡിക്കൽ ഓഫീസർമാർ എന്നിവരെല്ലാവരും, പൊതുവെ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയാണ് ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ, A M I. ജില്ലയിൽ അറുന്നൂറ്റൻപതിൽ പരം മെമ്പർമാരുള്ള ഈ സംഘടനയിൽ ഈ ആറ് ഏരിയകളിലായിട്ടാണ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആറ് ഏരിയകളിലുമുള്ള ഏരിയ സമ്മേളനങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞ് നമ്മൾ ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. അംഗീ- ലോക ജനതയിൽ ഉള്ള അംഗീകാരവും ഇല്ലാതാക്കുന്ന തലത്തിലേക്കുള്ള, പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഇല്ലാത്തവരെ പാരമ്പര്യത്തിന്റെ പേരിൽ ചികിത്സകരെന്ന് വിളിക്കുന്ന സർക്കാരിന്റെ നടപടി ആ, നടപടി ആ, നല്ലതിനല്ല, അത് യുവതലമുറയോടുള്ള വെല്ലുവിളി കൂടിയാണ് എന്നാണ് സംഘടന പറയുന്നത്. നമ്മൾ പാരമ്പര്യ ചികിത്സക്കെതിരെയുള്ള നിയമ നടപടികളെല്ലാം ഉണ്ട്. ആ അവസ്ഥയിൽ പോലും പാരമ്പര്യ ചികിത്സകര് നമ്മൾ പ്രതിഷേധിക്കും, അത് അടച്ചുപൂട്ടും, അവർ വേറെ രീതിയിൽ തുടങ്ങും. ആ രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. നിയമപരമായിട്ട് പാരമ്പര്യ ചികിത്സ ചെയ്യാനുള്ള ഒരു അവകാശം ആർക്കുമില്ല. ചികിത്സ എന്ന് പറയുന്നത് എപ്പോഴും ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഡോക്ടറിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതൊരു മെഡിക്കൽ ഫീൽഡാണ്. അവിടെ പൊതുവിദ്യാഭ്യാസ പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ആൾക്കാരാണ് പാരമ്പര്യ ചികിത്സ എന്ന പേരിൽ ചികിത്സ നടത്തി അത് ഒരുപാട് പ്രശ്നങ്ങളിലേക്കും അത് ആയുർവേദത്തിന്റെ തന്നെ പേര് കളയുന്നതിലേക്കുമാണ് നീങ്ങുന്നത്.
ഏകദേശം നാൽപ്പത്തി ആറാമത് സംസ്ഥാന സമ്മേളനമാണ് നമ്മുടെ ഈ തൃശ്ശൂരിൽ വെച്ച് നടക്കുന്നത്. ഈ സംഘടന രൂപം കൊള്ളുന്നത് തന്നെ നമ്മുടെ നിലവിലുള്ള ആ, ഒരു കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടുള്ള രജിസ്റ്റേർഡ് ഡോക്ടർമാരുടെ സംഘടന എന്നുള്ള രീതിയിലാണ്. അപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പാരമ്പര്യ വൈദ്യത്തിന് സംഘടന എതിരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പാരമ്പര്യ വൈദ്യന്മാരുടെ മക്കളാണ്. എൻ്റെ അച്ഛൻ ഒരു പാരമ്പര്യ വൈദ്യനായിരുന്നു. അപ്പൊ ഇനിയുള്ള കാലത്ത് കോളേജുകളും യൂണിവേഴ്സിറ്റികളൊക്കെ വരുമ്പോൾ പാരമ്പര്യം എന്നുള്ളത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ആവശ്യമാണ്. അത് കാലഘട്ടത്തിനനുസരിച്ചുള്ളൊരു മാറ്റം. ആ മാറ്റത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളൊക്കെ എന്ത് ചെയ്യുന്നത്, കോളേജ് വിദ്യാഭ്യാസം നേടി മിനിമം യോഗ്യത.
ജില്ലാ president doctor A Ramachandran, Kozhikode zone secretary doctor U P Binoy, Thalassery area president doctor V A Akhil, ജില്ലാ കമ്മിറ്റി അംഗം ഡോക്ടർ സത്യഗോപാൽ, സ്വാഗത സംഘം കൺവീനറും തലശ്ശേരി ഏരിയ സെക്രട്ടറിയുമായ ഡോക്ടർ കെ സി ലിനീഷ എന്നിവർ.